എല്ലാ ദിവസവും വൈകുന്നേരം ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നുപോകുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ സ്ഥലമാണ് വൃന്ദാവനത്തിലെ നിധിവൻ. പുണ്യപുരാതനമായ വൃന്ദാവനത്തിലെ കാനന ഭംഗിയിൽ മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യമുണ്ട്. നിധിവൻ. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൂമിയിലെ ലീലകൾ അവസാനിപ്പിച്ച് ഗോലോകത്തിലേക്ക് മടങ്ങിപ്പോയെന്നാണ് ലോകം വിശ്വസിക്കുന്നത്. എന്നാൽ ഇന്നും ഓരോ രാത്രിയും തന്റെ പ്രിയപ്പെട്ടവർക്കായി ഭഗവാൻ ശ്രീകൃഷ്ണൻ മടങ്ങിയെത്തുന്ന ഒരിടമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിധിവനത്തിലെ മരങ്ങൾ സാധാരണ മരങ്ങളല്ല. പകൽ സമയത്ത് താഴേക്ക് വളഞ്ഞു നിൽക്കുന്ന ഈ വൃക്ഷങ്ങൾ സൂര്യൻ അസ്തമിക്കുന്നതോടെ ഗോപികമാരായി മാറുമെന്നാണ് ഐതിഹ്യം. അർദ്ധരാത്രിയിൽ പീലി തിരുമുടി ചൂടി കയ്യിൽ പുല്ലാങ്കുഴലുമേന്തി ശ്യാമവർണ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ പ്രത്യക്ഷനാകുന്നു. കാളിന്ദി നദിക്കരയിലെ ആ മന്ദമാരുതനിൽ അലിഞ്ഞു ചേരുന്ന മുരളീഗാനം കേട്ട് ഈ ഗോപികാ വൃക്ഷങ്ങൾ ഭഗവാനോടൊപ്പം രാസലീല ആടുന്നു. വൈകുന്നേരം കൃത്യം 6 മണിയാകുമ്പോൾ ആ വനത്തിൽ നിഗൂഢമായ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. കാറ്റിലെ ഇലയനക്കം പോലും നിശ്ചലമാകുന്നു. അവിടെ വസിക്കുന്ന പക്ഷികളും കുരങ്ങന്മാരും മറ്റു ജീവജന്തുക്കളും ആ പുണ്യ നിമിഷങ്ങൾക്ക് ഭംഗം വരുത്താതെ വനം വിട്ടുപോകുന്നു. ഭഗവാന്റെയും രാധാറാണിയുടെയും സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് പ്രകൃതി പോലും അവിടെ നിശബ്ദമാകുന്നു. ഇന്നും അവിടെയുള്ള രംഗമഹലിൽ രാത്രികാലങ്ങളിൽ ഭഗവാന് വിശ്രമിക്കാനായി ഭക്തർ കട്ടിലും പാലും മധുര പലഹാരങ്ങളും ഒരുക്കി വെക്കാറുണ്ട്. പുലർച്ചെ നട തുറന്നു നോക്കുമ്പോൾ ആ പാൽപാത്രം ശൂന്യമായിരിക്കും. ആ കിടക്കയിൽ ആരോ വിശ്രമിച്ചതുപോലെ ചുളിവുകൾ വീണിട്ടുണ്ടാകും. ഇത് വെറും കഥയല്ല, മറിച്ച് ഭക്തർ ഇന്നും അനുഭവിച്ചറിയുന്ന സത്യമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ ദിവ്യമായ ദർശനം ലഭിക്കാൻ അർഹതയുള്ളത് പരിശുദ്ധമായ ഭക്തിയുള്ളവർക്ക് മാത്രമാണ്. ഭഗവാന്റെ ലീലകൾ കാണാൻ ശ്രമിച്ച പലരും ബോധരഹിതരായും കാഴ്ച നഷ്ടപ്പെട്ടവരായും മാറിയിട്ടുണ്ട്. കാരണം ഈ പ്രപഞ്ചനാഥന്റെ ലീലകൾ കാണാൻ മനുഷ്യ നേത്രങ്ങൾ പോരാ, മറിച്ച് മനക്കണ്ണിലെ ഭക്തിയാണ് വേണ്ടത്. ഇന്നും രാത്രിയുടെ നിശബ്ദതയിൽ നിധിവനത്തിലെ ഓരോ തുളസിയിലെയും മന്ത്രിക്കുന്നത് ഒരേ ഒരു നാമം മാത്രമാണ്: രാധേ കൃഷ്ണ, രാധേ കൃഷ്ണ.